ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുതൽ രാജ്യമെമ്പാടും ബി ജെ പിക്ക് കണ്ടകശനിയാണ്. എവിടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് വലിയ തരത്തിൽ ഒരുപാട് സീറ്റുകൾ കിട്ടുമെന്നവർ പ്രതീക്ഷിച്ചോ അവിടങ്ങളിലെല്ലാം വലിയ തിരിച്ചടി കിട്ടിയെന്ന് മാത്രമല്ല, പാർട്ടിയിൽ പോലും ഏതാണ്ട് ഇപ്പോൾ പാളയത്തിൽ പടയാണ്. എൻ ഡി എ ഏതാണ്ട് പിരിയുന്ന വക്കിൽ എത്തി നിൽക്കുമ്പോഴും സ്വന്തം പാർട്ടിയെ ബി ജെ പി പോലും ഇപ്പോൾ പാളയത്തിൽ പട നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ സുപ്രധാനമായ കാര്യം. പല സംസ്ഥാനങ്ങളിലും, കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും പാർട്ടിക്കുള്ളിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. ഇവിടെ കേരളത്തിൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും അതുപോലെ ശ്രീജിത്ത് പണിക്കരും തമ്മിലൊക്കെയാണ് അടി നടക്കുന്നതെങ്കിൽ, നേരെ തമിഴ്നാട് ചെല്ലുമ്പോൾ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റായ അണ്ണാമലയും അതുപോലെ തമിഴിസൈ സൗന്ദരരാജനും തമ്മിലുള്ള തർക്കവും വലിയ തരത്തിലേക്ക് കലാശിക്കുകയാണ്. തെലങ്കാനയിലെ ഗവർണറായിട്ട് നിൽക്കുകയായിരുന്ന തമിഴിസൈ സൗന്ദരരാജൻ അവിടെ നിന്ന് രാജിവെച്ചിട്ടാണ് നേരെ തമിഴ്നാട്ടിൽ വന്ന് ഇപ്പൊ കേന്ദ്രമന്ത്രിയാകാം എന്നുള്ള ലക്ഷ്യത്തോടെ തമിഴ്നാട് വന്ന് മത്സരിക്കുകയും അവിടുത്തെ ജനങ്ങൾ എട്ട് നിലയിൽ പൊട്ടിച്ച് കൈ കൊടുക്കുകയും ചെയ്തത്. എന്നാൽ അവിടെ നിന്ന് തോറ്റ് ആ സമയം മുതൽ സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇവർ ഉന്നയിക്കുന്നത്. കൂടാതെ വലിയ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ തമിഴ്നാട്ടിൽ ഉടലെടുക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇതൊന്നും കൂടാതെ ഡി എം കെ നേതാവ് ശരവണനും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ബി ജെ പി ഏതാണ്ട് തകർച്ചയുടെ വക്കിലാണെന്നും തകർന്നു കഴിഞ്ഞുവെന്നും ദ്രാവിഡ മണ്ണ് ബി ജെ പിക്ക് യാതൊരു സ്ഥാനവും കൊടുത്തില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട സുപ്രധാനമായ കാര്യം. തെലങ്കാനയിൽ നിന്നുള്ള ഗവർണർ സ്ഥാനം പോലും വേണ്ടെന്ന് വെച്ചിട്ട് ഞാനിപ്പോ കേന്ദ്രമന്ത്രിയായി തള്ളിക്കളയും എന്ന് പറഞ്ഞുകൊണ്ടാണ് തമിഴിസൈ സൗന്ദരരാജൻ തമിഴ്നാട്ടിൽ വന്ന് മത്സരിക്കുന്നത്. മത്സരിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ മൈൻഡ് പോലും ചെയ്തില്ല എന്നുകൂടി പറയേണ്ടി വരും. മാത്രമല്ല, ഏത് വിധേനയും സീറ്റ് പിടിക്കാനായി പ്രമുഖരായ ഉന്നത നേതാക്കന്മാരെ എല്ലാം കളത്തിലിറക്കി പ്രചരണത്തിനിറക്കി, ഒപ്പം തന്നെ അവരെല്ലാം സ്ഥാനാർത്ഥികളാക്കി മത്സരിപ്പിച്ച് ഏത് വിധേനയും തമിഴ്നാട് പിടിച്ചടക്കാമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാജ്യമെമ്പാടും നാനൂറ് സീറ്റിലധികം എന്ന സ്വപ്നവുമായി കളത്തിലിറങ്ങിയ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് പോയിട്ട് മുന്നൂറ് സീറ്റ് പോലും കിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷ പല സ്ഥലങ്ങളിലും ദയനീയ പരാജയമാണ് ഉണ്ടായത്. അങ്ങനെ ഈ പരാജയങ്ങൾക്കെല്ലാം ഇപ്പോൾ അവിടുത്തെ അതാത് സംസ്ഥാനങ്ങളിലെ പ്രസിഡന്റുമാരും ജില്ലകളിലെ പ്രസിഡന്റുമാരുമാണ് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥാനാർത്ഥികളും രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് തമിഴ്നാട്ടിലെ തമിഴിസൈ സൗന്ദരരാജനും അണ്ണാമലയും തമ്മിലുള്ള പ്രശ്നം. തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞ് ഇവർ ചില മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ആ ഇന്റർവ്യൂവിലാണ് പറയുന്നത്, അവിടെ അണ്ണാമല എന്ന് സംസ്ഥാന പ്രസിഡന്റായി വന്നോ അന്ന് മുതൽ പാർട്ടിയുടെ കഷ്ടകാലം തുടങ്ങിയെന്നും എ ഡി എം കെയുമായി ബി ജെ പി ആ സഖ്യം അങ്ങനെ തന്നെ നിലനിർത്തിയിരുന്നുവെങ്കിൽ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടുമായിരുന്നെന്നും മുപ്പത്തഞ്ച് സീറ്റ് വരെ കിട്ടുമായിരുന്നുവെന്നും ഇപ്പോൾ അണ്ണാമല കാരണം ആ ബന്ധം ഇല്ലാതാവുകയും അതോടുകൂടി ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്തുവെന്നാണ് ഇവർ പറയുന്നത്. അതുകൂടാതെ രൂക്ഷമായ വിമർശനമാണ് ഇവർ ശക്തമായി ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിമർശനം മാധ്യമങ്ങളോടറിഞ്ഞ അമിത്ഷാ കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനത്തിൽ തമിഴിസൈ സൗന്ദരരാജനെ വിളിച്ചു വരുത്തി ശകാരിക്കുന്ന വീഡിയോ ഇപ്പോൾ ഏതാണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. നമുക്കാദ്യം ആ വീഡിയോ കാണാം.
ఒక మాట గుర్తు చేసుకుంటే మన ప్రధాని ఇచ్చినటువంటి పిలుపులు మీకు తెలుసు కదా. నరేంద్ర మోదీ గారు ఎప్పుడు చెప్తారు, స్వచ్ఛ భారత్, ఆత్మనిర్భర్, బేటీ బచావో బేటీ పడావో ఇత్యాది పథకాలన్నీ కూడా.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ തമിഴിസൈ സൗന്ദരരാജൻ വന്ന് എല്ലാവരോടും വേദിയിലിരിക്കുന്ന എല്ലാവരോടും നമസ്കാരം പറയുകയും എന്നാൽ അത് കഴിഞ്ഞ് പോയ തമിഴിസൈയെ അമിത്ഷാ വിളിച്ചു വരുത്തി കൈ ചൂണ്ടിയാണ് സംസാരിക്കുന്നത്. ഒപ്പം ആ മുഖത്ത് ദേശീയഭാവം കാണാൻ പറ്റും. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അണ്ണാമലയുമായുള്ള തർക്കം അമിത്ഷാ അറിഞ്ഞുവെന്നും ആ അമിത്ഷാ അതുകൊണ്ട് താക്കീത് ചെയ്യുന്നതാണെന്നുള്ള തരത്തിലാണ് തമിഴ്നാട്ടിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. വലിയ തരത്തിൽ ഇത് വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തമിഴിസൈ സൗന്ദരരാജൻ ഇതുവരെയും ഇതിനെക്കുറിച്ച് അക്ഷരം മിണ്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, അണ്ണാമലയും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന കാര്യം, എ ഡി എം കെയുടെ, അതായത് എ I A D M കെയുടെ നേതാവ് വേലുമണി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത് ബി ജെ പിയും എ I A D M കെയും ഒരുമിച്ചാണ് നിന്നിരുന്നതെങ്കിൽ മുപ്പത്തിയഞ്ച് സീറ്റോളം നേടാൻ സാധിക്കുമായിരുന്നുവെന്നും അത് ഇല്ലാതാക്കിയത് അണ്ണാമലയാണെന്നുമാണ്. മാത്രമല്ല, A I A D M K B J P ബന്ധം ഇല്ലാതാവുന്നത് സംസ്ഥാന പ്രസിഡന്റായി അണ്ണാമല വന്നതിന് ശേഷമാണ്. അണ്ണാമലൈ സംസ്ഥാന പ്രസിഡന്റ് ആക്കുമ്പോൾ അമിത്ഷാ അടക്കമുള്ള പ്രതീക്ഷിച്ചത് തമിഴ്നാട് ഇനി നമ്മുടെ കൈവെള്ളയിൽ ഇരിക്കുമെന്നാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിൽ എത്രത്തോളമാണോ അടി നടക്കുന്നത്, അതേ രീതിയിലാണ് തമിഴ്നാട്ടിൽ തമിഴിസൈ സൗന്ദരരാജനും അണ്ണാമലയും തമ്മിലുള്ള പ്രശ്നങ്ങളും നടക്കുന്നത്. തനിക്ക് ലഭിക്കേണ്ട സ്ഥാനം ഇന്നലെ കയറി വന്ന ഒരാൾക്ക് കൊടുത്തു എന്നുള്ളതാണ് അണ്ണാമലയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ. ഏതാണ് പ്രചരണ സമയങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയങ്ങളിൽ ഖുഷ്ബു അടക്കമുള്ളവർ പ്രചരണത്തിന് പങ്കെടുക്കാതെ മാറി നിന്നതും അണ്ണാമലയുമായുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമാണുള്ള ചർച്ചകളും വന്നിരുന്നു. തമിഴ്നാട്ടിൽ ഇതേ പ്രശ്നങ്ങളുടെ പേരിൽ ബി ജെ പി പ്രവർത്തകർ തന്നെ തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടേണ്ട സാഹചര്യം വരെ ഉണ്ടാവുകയും അത് വലിയ വിവാദങ്ങളാവുകയും ചെയ്തിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളകളിൽ പോലും ഖുഷ്ബു പങ്കെടുക്കാത്തതിന്റെ പേരിൽ, അതുപോലെ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും പ്രചരണങ്ങളിൽ ഇടപെടാത്തതിന്റെ പേരിൽ, പങ്കെടുക്കാത്തതിന്റെ പേരിൽ ബി ജെ പി പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും അത് പാർട്ടി ഓഫീസിന്റെ വലിയ സംഘർഷങ്ങളിലേക്ക് പോവുകയും ചെയ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഖുഷ്ബു ഖുഷ്ബു പങ്കെടുക്കാത്തതിന്റെ പേരിൽ മാത്രം വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് പിന്നീട് ഖുഷ്ബു തന്നെ വന്ന് ഞാൻ അങ്ങനെയല്ല, ഞാൻ അവധിയെടുത്ത് പോയതാണ്, അതെന്റെ സുഹൃത്തായിട്ട് മാത്രമാണ് ഞാൻ തെലങ്കാനയിൽ പ്രചരണത്തിന് പോയത് എന്ന തരത്തിലുള്ള പ്രസ്താവന വരെ ഇറക്കേണ്ട സാഹചര്യം ഉണ്ടായി. അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ തമിഴ്നാട്ടിലെ ബി ജെ പി നടക്കുമ്പോൾ ബി ജെ പിയുടെ തന്നെ ഈ പറയുന്ന തൊഴുത്തിൽ കുത്ത് കാരണം ബി ജെ പിയുടെ പല പ്രവർത്തകരും നേതാക്കളും തന്നെ ഇപ്പോഴത്തെ പാർട്ടി വിട്ട് പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. ഇതൊന്നും കൂടാതെ അമിത്ഷാ ഇവിടെ ഇപ്പോൾ തമിഴിസൈ സൗന്ദരരാജനോട് പറഞ്ഞ പോലെ പാർട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കണം, ഇല്ലെങ്കിൽ എടുത്ത് വെളിയിൽ കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ തമിഴ്നാട്ടിലെ ഈ ആഭ്യന്തര പ്രശ്നം കാരണം നിരവധി നേതാക്കൾ പാർട്ടി വിട്ടു പോകാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒപ്പം തമിഴ്നാട്ടിലെ തന്നെ പല പ്രമുഖ നേതാക്കളും അണ്ണാമലയുമായി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടെന്നും അണ്ണാമല ഇപ്പോഴും I P S കളിച്ച് നിൽക്കുകയാണെന്നുമാണ് അവിടുത്തെ ബി ജെ പിയുടെ ഒരു വിഭാഗം പറയുന്നത്. മാത്രമല്ല, അണ്ണാമലൈ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം, തമിഴ്നാട്ടിലെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം അവിടെയുള്ള മറ്റ് പ്രമുഖരായ മുതിർന്ന നേതാക്കൾ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല എന്നും വകവയ്ക്കുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങൾ ആദ്യമേ തന്നെ ഉള്ളതാണ്. ഇതിൽ പ്രധാനമാണ് സ്ത്രീകൾക്ക് പോലും പരിഗണന നൽകുന്നില്ല എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. കൂടാതെ ഖുഷ്ബു അടക്കമുള്ളവർ അത് ആദ്യമേ തന്നെ പരാതിയായി മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അവർ പറഞ്ഞത്, ഞാൻ എന്ന സ്ത്രീക്ക് പോലും അവർ പരിഗണന തരുന്നില്ല, ഒരു സ്ത്രീക്കും അണ്ണാമലൈ യാതൊരു പരിഗണനയും നൽകുന്നില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വരികയും ആ പ്രസ്താവനകൾ വലിയ തരത്തിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. കൂടാതെ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിന് ശേഷം തമിഴിസൈ സൗന്ദരരാജൻ പറയുന്നത് പോലെ അണ്ണാമലയാണ് തമിഴ്നാട്ടിലെ തോൽവിക്ക് കാരണമെന്നാണ് വലിയ തരത്തിൽ ചർച്ചകളാവുന്നത്. തമിഴിസൈ സൗന്ദരരാജന്റെ ഈ പ്രസ്താവന ചില മാധ്യമങ്ങൾ വലിയ തരത്തിൽ വിവാദമാക്കുകയും അതിപ്പോൾ തമിഴ്നാട്ടിലെ പാർട്ടിയിൽ പോലും വലിയ ചർച്ചകളാവുകയും രണ്ട് വിഭാഗമായി തിരിഞ്ഞ് ചേരി തിരിഞ്ഞ് തർക്കങ്ങളിലേക്കും അടികളിലേക്കും പോകേണ്ട സാഹചര്യം വരെ ഉണ്ടാക്കുന്നു. ഇത് മനസ്സിലാക്കിയാണ് അമിത്ഷാ തമിഴിസൈ സൗന്ദരരാജനോട് പറഞ്ഞത്, പ്രസ്താവനകൾ നടത്തുമ്പോൾ മര്യാദയ്ക്ക് നടത്തണം, പാർട്ടിയിൽ നിൽക്കുന്നെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കണം, ഇല്ലെങ്കിൽ ചെവി തൊക്കി വെളിയിൽ കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട ചമ്മി ചത്ത് പണ്ടാരടങ്ങിയ തമിഴിസൈ സൗന്ദരരാജൻ ഒടുവിൽ ചമ്മിയ ചിരിയുമായി നടന്നു പോകുന്നതും നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. ഒപ്പം ഇതിനെക്കുറിച്ച് അണ്ണാമലയും ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല, അതുപോലെ തമിഴിസൈ സൗന്ദരരാജനും ഇതുവരെ ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ അവിടുത്തെ പ്രവർത്തകരും തമിഴ്നാട്ടിലെ മാധ്യമങ്ങളും പറയുന്നത് അമിത്ഷായുടെ ശാസനയ്ക്ക് കാരണമായ കാരണം അണ്ണാമലയുമായുള്ള വിഷയങ്ങളാണ് എന്ന് തന്നെയാണ്. കൂടാതെ അണ്ണാമലയും അതുപോലെ തമിഴിസൈ സൗന്ദരരാജനുമുള്ള വിഷയം തുടങ്ങുന്നത് ഇപ്പോഴല്ല. അണ്ണാമലൈ അവിടുത്തെ പല പ്രമുഖ ബി ജെ പി നേതാക്കളുമായും വലിയ തരത്തിലുള്ള ആശയപരമായ വിഷയങ്ങൾ നിലനിൽക്കുന്നു. അണ്ണാമലയ്ക്ക് ഇപ്പോഴും I P S എന്ന തലയിൽ കൊണ്ട് നടക്കുന്ന ഒരു കിരീടമായി മാത്രം കൊണ്ടു നടക്കുന്ന അണ്ണാമലൈ ഇപ്പോഴും I P എസിന്റെ തൊപ്പിയിൽ നിന്നും ഇറങ്ങിയിട്ടില്ല എന്നാണ് ബി ജെ പിയുടെ തന്നെ പല പ്രമുഖ നേതാക്കളും പറയുന്നത്. കൂടാതെ കേരളത്തിലും ഇതേ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിൽ വലിയ തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും ചവിട്ടിത്താക്കാൻ വേണ്ടി കെ സുരേന്ദ്രൻ ശക്തമായ കളികൾ കളിച്ചുവെന്ന്, കെ സുരേന്ദ്രൻ തന്നെ പല സ്ഥലങ്ങളിലും തോൽപ്പിക്കാനായി ശ്രമിച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ തന്നെ പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് കേരളം സാക്ഷിയായതാണ്. ഇതൊന്നും കൂടാതെ ശോഭാ സുരേന്ദ്രന്റെ സീറ്റുകൾ പോലും, അതായത് സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷവും ആ സ്ഥാനാർത്ഥിത്വം കളയാൻ വേണ്ടി കെ സുരേന്ദ്രൻ ശ്രമിക്കുകയും ഒടുവിൽ അമിത്ഷാ വരെ നേരിട്ട് ഇറങ്ങി സ്ഥാനാർത്ഥിത്വം പോലും നൽകിയെന്നുള്ള ചർച്ചകൾ വരെ വന്നിരുന്നതാണ്. ഇതേ സാഹചര്യമാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും നടക്കുന്നത്. അവിടെ ബി ജെ പിയുടെ തോൽവിക്ക് ശേഷം, ബി ജെ പി പ്രതീക്ഷിക്കാത്ത ഈ തോൽവിക്ക് ശേഷം വലിയ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുകയും ചില പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട് പോകാൻ തയ്യാറാകുകയും ചിലരെ പാർട്ടി പുറത്താക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ എൻ ഡി എ സഖ്യത്തിലും വലിയ തരത്തിലുള്ള തർക്കങ്ങളും അടികളും നടക്കുകയാണ്. ഇതൊന്നും കൂടാതെ രൂക്ഷമായി പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ പുകയുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഏത് നിമിഷവും നരേന്ദ്രമോദിയുടെ പതനം ഉറപ്പാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞു വെക്കുന്നത്.